കണ്ണൂർ ജില്ലയിലെ മണ്ടൂർ എന്ന സ്ഥലത്ത് ഈ കാണുന്ന ഇരുപത്തിയേഴ് സെൻറ്റ് സ്ഥലം വിൽപ്പനക്ക്. പിലാത്തറ പാപ്പിനിശ്ശേരി K S T P റോഡിൽ നിന്നും അറുന്നൂറ് മീറ്റർ ദൂരം മാറിയാണ് ഈ സ്ഥലം വരുന്നത്. അമ്പലം റോഡ് വഴി വരികയാണെങ്കിൽ മുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഇവിടേക്കുള്ളൂ. ഈ സ്ഥലത്ത് വീട്, വില്ല പ്രൊജക്റ്റുകൾ എന്നിവയ്ക്ക് വളരെ അനുയോജ്യമാണ്. വെള്ളത്തിന്റെ സൗകര്യത്തിനായി വേനലിലും വറ്റാത്ത കിണർ വെള്ളമാണ് ഇവിടെ ഉള്ളത്. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും ലഭ്യമാണ്. ഇവിടെ നിന്നും പിലാത്തറ ടൗണിലേക്ക് രണ്ടര കിലോമീറ്റർ ദൂരമാണുള്ളത്. സ്ഥലത്തിന്റെ അടുത്തായി നിരവധി സ്ഥാപനങ്ങൾ, hospital, college, bank, school, mosque, ക്ഷേത്രം, പള്ളി തുടങ്ങിയവ സ്ഥിതി ചെയ്യുന്നുണ്ട്. മനോഹരമായ ഈ ഇരുപത്തിയേഴ് സെൻറ്റ് സ്ഥലത്തിന് ഉടമ ആവശ്യപ്പെടുന്ന വില സെൻറ്റിന് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. കണ്ണൂർ ജില്ലയിൽ മണ്ടൂർ പിലാത്തറ ഏരിയയിൽ വീടെടുക്കാൻ വേണ്ടി നല്ലൊരു സ്ഥലം നോക്കുന്നവർക്ക് ഇതെന്തുകൊണ്ടും ഇഷ്ടപ്പെടും. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലായ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട number eight nine two one three double eight zero seven eight, WhatsApp seven double nine four seven five zero three eight seven. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.